മാധ്യമപ്രവർത്തകനും ചെറുവത്തൂർ പ്രസ് ഫോറം അംഗവുമായിരുന്ന പ്രകാശൻ കുട്ടമത്തിന്റെ ഓർമ്മകൾക്ക് ഏഴാണ്ട്. ഇതോടനുബന്ധിച്ച് ചെറുവത്തൂർ പ്രസ് ഫോറം അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. പ്രസ് ഫോറം ഹാളിൽ നടന്ന അനുസ്മരണ യോഗം പ്രശസ്ത സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
സമരത്തിൽ പങ്കെടുക്കുന്നതിനും അതോടൊപ്പം തന്നെ ആ സമരം റിപ്പോർട്ട് ചെയ്യുന്നതിനും വേണ്ടി നിരവധി തവണ ആ വേദികളിലെത്തിയിട്ടുള്ള പ്രിയപ്പെട്ട സുഹൃത്ത് പ്രകാശൻ കുട്ടമത്ത് ഏഴ് വർഷമായി നമ്മോടൊപ്പം ഇല്ലാതായി. അദ്ദേഹത്തെ ഏറ്റവും അടുത്ത അറിയുന്നവർ എന്ന നിലയിൽ ഞാൻ ഈ വേദിയിൽ വെച്ച് പ്രകാശനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും പറയണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ ആദ്യകാലത്ത് ചിലപ്പോൾ ഇത്രയും ഉം, മീഡിയ അല്ലെങ്കിൽ മാധ്യമ രംഗത്ത് ഇത്രയും ആ, ചാനലുകളും മറ്റും വരാത്ത ഒരു കാലത്ത് തന്റെ ബൈക്കിലും സ്കൂട്ടറിലുമായി തൃക്കരിപ്പൂർ മുതൽ നീലേശ്വരം വരെയുള്ള എല്ലാ മേഖലകളിലും ഗ്രാമ ഗ്രാമാന്തരങ്ങളിലെ ക്ലബ്ബുകളുടെയും വായനശാലകളുടെയും മറ്റ് അമ്പലങ്ങളുടെയും ഒക്കെ വാർത്തകൾ ഓടിച്ചാടി നടന്നുകൊണ്ട് അത് ശേഖരിക്കാനും ആ വാർത്തകൾ സീനെറ്റ് ന്യൂസിലൂടെ പുറത്ത് കൊണ്ടുവരുന്നതിനു വേണ്ടി ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകനാണ് പ്രകാശൻ കുട്ടമത്ത്.
വിനയചന്ദ്രൻ മാസ്റ്റർ പിലിക്കോട് അനുസ്മരണ പ്രഭാഷണം നടത്തി. ടി രാജൻ, മുകുന്ദൻ ആലപ്പടമ്പൻ, ഉദിനൂർ സുകുമാരൻ, ഉർമിസ് തൃക്കരിപ്പൂർ, പി വി ചന്ദ്രൻ, അജേഷ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പ്രസ് ഫോറം പ്രസിഡന്റ് രജീഷ് കുളങ്ങര അധ്യക്ഷനായി. സെക്രട്ടറി ദിജേഷ് പട്ടോട് സ്വാഗതവും പ്രകാശൻ മാണിയാട്ട് നന്ദിയും പറഞ്ഞു.